ഇപ്പം വേറൊരു കാര്യം പറയുന്നുണ്ട്, ഈ സുറിയാനി ആരാധനാ ഭാഷയിലുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ അവരുടെ അടിച്ചുകൊണ്ട് പോയെന്നാണ് ഇപ്പം ഒരു പരാതി.
അപ്പൊ അവരെ ഏൽപ്പില്ലേ?
അല്ല, അവരുടെ കയ്യിലുണ്ടത് നമ്മൾക്ക് നമ്മൾ വിവർത്തനം ചെയ്തതും ഈ സുറിയാനി ഉപയോഗിക്കുന്നതും
നമ്മൾ വിവർത്തനം ചെയ്തതല്ലേ അവർ ഉപയോഗിക്കണേ.
യാക്കോബായ വിഭാഗം ഉപയോഗ അത് അച്ഛനിപ്പോ ഈ ചോദിച്ച കാര്യം ഞാനിത് ചോദിച്ചു, അപ്പൊ അതിന് മറുപടി ഇല്ല അവർക്ക്.
അതെ. ആ ദുഃഖവെള്ളിയാഴ്ച
നമസ്കാരം മൊത്തം നമ്മളെയാണ്.
ആ അതല്ലേ അവർ ഉപയോഗിക്കണേ.
ആ അതെ.
അതുകൊണ്ട് അവർ ഓർത്തഡോക്സുകാരാകും.
അല്ല, അവര് പറയുന്നത്, ഇവര് പറയുന്നത് ഈ യാക്കോ
അത് മറ്റൊന്നും പറയാനില്ലാതെ ആകുമ്പോൾ ഇങ്ങനെയൊക്കെ പറയും.
ഇങ്ങനെയൊക്കെ പറയും. അല്ല, അതിനെ എനിക്കൊരു അച്ഛൻ്റെ ഒരു ക്ലാരിറ്റി ആവശ്യമുണ്ട്.
എനിക്കൊരു ക്ലാരിറ്റി, ഒരു ക്ലാരിറ്റി എന്ന് പറഞ്ഞാൽ അന്ത്യോക്യൻ സഭയിൽ നിന്നാണ് നമ്മുടെ ആരാധന ക്രമങ്ങൾ സംബന്ധിച്ചു.
അതായത് ഇവരുപയോഗിക്കും. ആ ആ
അന്ത്യോക്യൻ സഭയ്ക്ക് എവിടെ നിന്ന് കിട്ടി? അല്ലെ അല്ല, അലക്സാണ്ട്രിയൻ സഭയിൽ നിന്ന് കിട്ടിയത്.
അല്ല, അവർ പറയുന്നത് അത് അവരുണ്ടാക്കിയതാണെന്ന് പറയുന്നത്. അലക്സാണ്ടർ സഭയിൽ നിന്ന് കിട്ടിയത്. അതായത് ബഹുഭൂരിപക്ഷം അലക്സാണ്ട്രിയൻ സഭ എന്നുള്ള
അതെ, തന്നെയല്ല, ഇത് രണ്ടും ഒരു വിശ്വാസത്തിലുള്ള സഭ, കുർബാന ഐക്യമുള്ള സഭ, ഒറ്റ, ഞാൻ പറഞ്ഞില്ലേ, ഒറ്റ സിലബസ്,
ആ ഒറ്റ സിലബസ്, രണ്ട് ഡിവിഷൻ, അത്രേ ഉള്ളൂ വ്യത്യാസം
രണ്ട് ഡിവിഷൻ, രണ്ട് ക്ലാസ് ടീച്ചേഴ്സ്, ഇത്ര മാത്രമേ ഉള്ളൂ.
ഉള്ളൂ.
ആ
ആ അലക്സാണ്ട്രിയൻ സഭയിലുള്ള, അതായത് അലക്സാണ്ട്രിയൻ സഭയിൽ നിന്ന് ഇവർ പട്ടം മേടിച്ചിട്ടുണ്ട് നിന്ന് പോയപ്പോ.
പട്ടം മേടിച്ചത് ഇതെല്ലാം അന്യ സഭകൾ മനുഷ്യര് മനുഷ്യരുമായിട്ടുള്ള ബന്ധം കൂടുന്നിടത്തോളം കാലം അന്യോന്യം പല കൊടുക്കൽ വാങ്ങലുകളും ഇങ്ങനെ ഉണ്ടാകും.
അല്ല അച്ഛൻ, ഞാൻ അതിൻ്റെ ഇടയ്ക്കൊരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. അതായത് ഈ നമ്മൾ ഈ തിരുമേനിമാർ ഉപയോഗിക്കുന്ന മശനപ്സ ആക്ച്വലി ഇവർ ഈ കോപ്റ്റിക് ഓർത്തഡോക്സ് സഭയിൽ നിന്നാണ് അന്ത്യം സ്വീകരിച്ചത്.
സ്വീകരിച്ചത്. ആ അല്ല, അത് അവർ അല്ല, ഇനി അവരിൽ നിന്ന് നമുക്കങ്ങ് എടുത്തു എന്ന് പറയട്ടെ, അതുകൊണ്ട് എന്താ കാര്യം?
പക്ഷെ അത് അവർ പറയുന്നില്ല ഇപ്പം. അവരതൊന്നും പറയത്തില്ല. ആ
പാൻസും കൂട്ടുകാരുടെയാ.
ആ വെള്ളക്കാരൻ്റെ
അപ്പൊ പിന്നെ നമ്മൾ അവൻ്റെ അടിമയായിട്ടിരിക്കട്ടെ. ഇവിടെ ഓടുന്ന തീവണ്ടി ആരുണ്ടാക്കിയത്?
അത് അവരുണ്ടാക്കിയതാ, അതും അവരുണ്ടാക്കിയതാ.
ടെലിഫോണോ? അപ്പൊ പിന്നെ നമ്മൾ അവരുടെ കീഴിലിരിക്കണമല്ലോ.
അത് വേണം, ഇവർ പറയുന്ന അനുസരിച്ചാണ്.
ആ ആണി
അല്ല, അവര് ഈ മലയാള തർജിമ നമ്മളാണ് ചെയ്തു കൊടുത്തതെന്ന് അവർ മിണ്ടുന്നേ ഇല്ല, അത് പറയത്തില്ല,
അത് അത് പറയില്ല. മലയാളം തർജ്ജമ ചെയ്ത് നല്ല മനോഹരമായിട്ട് പാടിക്കൊണ്ടിരിക്കുന്നു. ആ പുസ്തകം ആ പുസ്തകം മേടിച്ചുകൊണ്ട് പോയി
പാടിക്കൊണ്ടിരിക്കുന്നു, അതിന് കുഴപ്പമില്ല. നമ്മുടെ M O C book publish ചെയ്യുന്ന സാധനം മേടിച്ചോണ്ട് പോകുന്നു, കൊണ്ടുപോയി ഉപയോഗിക്കും, നമുക്ക് പരാതിയില്ല, നിങ്ങൾ വേണേ ഉപയോഗിച്ചോ.
അതേ പുസ്തകം കൊണ്ട് ഉപയോഗിക്കുന്നു. നമുക്ക് പരാതിയില്ല. ഇല്ല, ആ നിങ്ങൾ ഉപയോഗിച്ചോ.
ആ
ആ നമ്മൾ ഒറ്റ ഒറ്റ വൃന്ദമല്ലേ.
അതെ.
നിങ്ങളിങ്ങനെ പെശകായി പോയി.
അല്ല, ഇത് മലയാളം മാത്രമല്ല, ഇംഗ്ലീഷ് വിവർത്തനം ചെയ്ത് കൊടുത്തതും ഈ വട്ടക്കുന്ന ബാബയുടെ കാലത്താണ്.
അതെ
എല്ലാം വിവർത്തനം ചെയ്ത് കൊടുത്തു. അപ്പൊ അവർ ഇംഗ്ലീഷ് ഉപയോഗിക്കുന്നതും ഇത് തന്നെയാണ്.
അതെ. പിന്നെന്താ ഉള്ളത്? സുറിയാനിയാണി പിന്നെ പറയാനുമില്ല.
സോറി, അല്ല, അവർ പറയുന്നത് ഇതെല്ലാം സുറിയാനി സഭയുടെയാണ്. പക്ഷെ അവരെ നമ്മൾ അത്ര ഏത് സുറിയാനി സഭാപിതാക്കന്മാരെ നമ്മൾ അത്ര അങ്ങോട്ട് ബഹുമാനിക്കുന്നില്ല എന്നൊക്കെയാണ് ഇപ്പൊ പറയുന്നത്.
അല്ല, തുബുദീൻ നമ്മൾ വായിക്കുന്ന പിതാക്കന്മാരെ സുറിയാനിലുള്ളതാണോ മലയാളത്തിലുള്ളതാണോ?
അല്ല, അത് സുറിയാനിയിലുള്ളത് അതിലൊക്കെ തന്നെ എനിക്ക് തോന്നുന്നു കുറേയൊക്കെ അലക്സാണ്ട്രിയ എന്നുള്ള പിതാക്കന്മാരാണ്.
ആ കാരണം എന്താ,
ഇത് രണ്ടും ഒന്നായതുകൊണ്ടാണ്.
ഇവരത് ഉപയോഗിക്കണ്ടല്ലോ.
ഉണ്ട്.
ആ അപ്പൊ അതിൽ പിന്നെ നമ്മൾ മാർത്തോമാ ചേർത്തു, ആ ബസേലിയസ് ബാവായെ ചേർത്തു.
ആ ചേർത്തു, ആ ചേർത്തു.
അവിടെ വേറൊരു പരാതി ആദ്യം പറഞ്ഞല്ലോ, പരിശുദ്ധന്മാരായിട്ട് ഇവിടെ പരുമല തിരുമേനിയെയും
ആ ആ കോതമംഗലത്ത് ബാവായെ വായിച്ചു.
എല്ലാ ഓർത്തഡോക്സ് വിഭാഗമാണ്.
ആ
ഒരൊറ്റ മലയാളിയെ, അതായത് മലങ്കരക്കാരനെ പരിശുദ്ധനാക്കാൻ അവർ സമ്മതിക്കുമോ?
ഉം ഉം സമ്മതിക്കുന്നില്ല.
ആ പരുമല തിരുമേനിയെ പോലെ ഒരു വിശുദ്ധനെ അവിടെ തപ്പി നടന്നാൽ കാണാനുണ്ടോ?
ഇല്ല ഇല്ല.
പക്ഷെ അവർ സമ്മതിക്കുമോ? അപ്പൊ അതുകൊണ്ട് നമ്മൾ ആക്കേണ്ടി വന്നു.
അല്ല, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നമ്മുടെ മലങ്കര ഓർത്തഡോക്സ് സഭയുടെ സിനഡാണ് തീരുമാനിച്ചത് പരുമല തിരുമേനിയും ഈ പറയുന്ന
ആ പാത്രിക അദ്ദേഹത്തെ പരിശുദ്ധനായിട്ട് അംഗീകരിക്കില്ലല്ലോ, കാരണം മലയാളിയല്ലേ.
അംഗീകരിക്കത്തില്ല, മലയാളിയാണ്.
ആ
അപ്പൊ അതേ രീതിയിൽ ഇപ്പൊ ഇവർ പറയുന്നത്, എനിക്ക് അച്ഛനൊരു ക്ലാരിറ്റി വേണ്ടത്, ഈ നമ്മുടെ യാക്കോബിന്റെ തക്സ എന്ന് പറയുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന തക്സ, അത് ഈ സുറിയാനി സഭയുടെയാണോ അതോ അതിനു മുമ്പുള്ളതാണോ?
ആ അലക്സാൻഡ്രിയൻ സഭയിൽ നിന്നും സ്വീകരിക്കപ്പെട്ട വിശ്വാസ സത്യങ്ങളോട് കൂടിയുള്ള ഒരു തക്സ തന്നെയാണ് യാക്കോബിന്റെ ക്രമം ഉൾപ്പെടുന്ന വേറെ ഒരുപാട് സഹോദരൻ.
ഉം. ആ ആ അല്ല, യാക്കോബ് എന്ന് പറയുന്നത് ഈ കർത്താവിന്റെ സഹോദരൻ യാക്കോബ് അന്ന് എഴുതല്ലേ?
അത് അതെ, ആ തക്സയില് യാക്കോബിന്റെ ക്രമം മാത്രമല്ല, വേറെ ഒത്തിരി പിതാക്കന്മാരുടെ ക്രമം ചേർത്തിട്ടുണ്ട്.
ആ ആ ചേർത്തിട്ടുണ്ട്. പക്ഷെ അതിന് പൊതുവെ പറയുന്നത് യാക്കോബിന്റെ തക്സ എന്നല്ലേ പറയുന്നത്,
അങ്ങനെ പറയാറില്ല, കുർബാന തക്സ എന്നാ പറയാറ്.
കുർബാന തക്സ
അതിൽ യാക്കോബിന്റെ ക്രമം പ്രധാനപ്പെട്ടതാണ്.
ആ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ അതിന് നമ്മൾ കുർബാനയുടെ തക്സ എന്നേ പറയുന്നുള്ളൂ.
കുർബാന തക്സ എന്ന് പറയും.
ആ അപ്പൊ ഇവരിപ്പോ ആ അല്ല ഇപ്പൊ ഇവര് പറയുന്നത് അതും സുറിയാനി സഭയുടെ നമ്മൾ മോടിച്ചുകൊണ്ട് പോകാനാണ് പറയുന്നത്.
തക്സോ കുറബോ. ആ നമ്മൾ മോഷ്ടിക്കുന്നത് എന്തിനാ? നീ സിലബസ് അനുസരിച്ച് എന്തൊരു എനിക്കിപ്പോഴും മനസ്സിലായില്ലേ.
ആ
ഒരു ഇവിടെ ഒരു യൂണിവേഴ്സിറ്റി ഉണ്ട്, സെയിം യൂണിവേഴ്സിറ്റി അമേരിക്കയിലുണ്ട്.
ആ
രണ്ടുപേർക്കും ഒരു സിലബസ് ആണ്. ഈ മോഷ്ടിക്കുന്നത് എന്തിനാ?
അത് രണ്ടുപേരും ഉപയോഗിക്കുന്നുണ്ട്.
രണ്ടുപേരും ഉപയോഗിക്കണം.
ആ
അതിനെന്താ ഈ മോഷണത്തിന്റെ കാര്യം എനിക്ക് മനസ്സിലായി.
അല്ല, അത് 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 അവര് പിടിച്ചു നിൽക്കാൻ വേണ്ടി.
അത് മോഷണം എന്ന് പറഞ്ഞാൽ വെണ്ണിക്കുളം ചാണ്ടി തർജ്ജമ ചെയ്ത മലയാള പുസ്തകങ്ങൾ കൊണ്ട് അവർ ഉപയോഗിക്കുമ്പോൾ അത് മോഷണമാണെന്ന് നമ്മൾ പറയുന്നത് എത്രമാത്രം മ്ലേച്ഛമാണോ അത്രയും മ്ലേച്ഛമാണ് അവർ പറയുന്ന ഈ മോഷണം.
ആ മറ്റേത് ആ.
赶紧进去吧。